നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നിരയിലെ എംപിമാർക്ക് വ്യാപക സസ്പെൻഷൻ നൽകിയതിന് പിന്നാലെ സുപ്രധാന ക്രിമിനൽ ബില്ലുകൾ പാസാക്കി കേന്ദ്ര സർക്കാർ. രാജ്യത്തെ ക്രിമിനൽ നിയമം ഒന്നാകെ മാറ്റിയെഴുതുന്ന ബില്ലുകളാണ് ലോക്സഭയിൽ പാസാക്കിയത്. Indian Judicial Code Bill 2023, Indian Civil Defence Code Bill 2023, Indian Evidence Bill 2023 എന്നിവയാണ് ലോക്സഭ പാസാക്കിയത്. രാജ്യത്തെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ നവീകരിക്കാനാണ് പുതിയ ബില്ലുകൾ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ശിക്ഷ എന്നതിലല്ല, രീതിയിലാണ് ഊന്നൽ നൽകുക എന്നതിനാണ് പ്രാധാന്യം. ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ നൽകാനുള്ള വ്യവസ്ഥയുണ്ടാകുമെന്നും അമിത്ഷാ പറഞ്ഞു. നേരത്തെ ഓഗസ്റ്റിൽ അവതരിപ്പിച്ച ബില്ലുകൾ പിൻവലിച്ച് ഭേദഗതി വരുത്തിയ ശേഷം പുതിയ ബില്ലുകളുമായി ചൊവ്വാഴ്ച വീണ്ടും അമിത്ഷാ ലോക്സഭയുടെ പരിഗണനയ്ക്ക് വെക്കുകയായിരുന്നു. പ്രതിപക്ഷത്തെ 2/3 എംപിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു നിൽക്കുമ്പോൾ ശബ്ദ വോട്ടോടെയാണ് ബില്ലുകൾ ലോക്സഭയിൽ പാസാക്കിയത്. 543 അംഗങ്ങളുള്ള ലോക്സഭയിൽ ഒഴിവുള്ള സീറ്റുകൾ മാറ്റി നിർത്തിയാൽ 522 അംഗങ്ങളുണ്ട്. പ്രതിപക്ഷത്തെ 95 പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ബുധനാഴ്ച കേരളത്തിൽ നിന്നുള്ള എംപിമാരായ തോമസ് ചാഴിക്കാടനെയും എം ആരിഫിനെയും സസ്പെൻഡ് ചെയ്തതോടെ ഇത് 97ആയി ഉയർന്നു. സഭയിൽ ഇനിയുള്ളത് വെറും 45 പ്രതിപക്ഷ എംപിമാരാണ്. അതിൽ 34 പേർ YSR Congress, Biju Janata Dal പാർട്ടികളിൽ നിന്നുള്ളവരാണ്. ഇവർ മോദി സർക്കാരിനെ എപ്പോഴും പിന്തുണയ്ക്കുന്നവരാണ്. നീതി വേഗത്തിൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ ബില്ലുകളെന്ന് അമിത്ഷാ പറഞ്ഞു. ഇത് ബ്രിട്ടീഷുകാരുടെയും കോൺഗ്രസിന്റെയും ഭരണമല്ല, BJPയുടെയും നരേന്ദ്രമോദിയുടെയും ഭരണമാണ്. തീവ്രവാദത്തെ സംരക്ഷിക്കണമെന്ന വാദങ്ങൾ വില പോവില്ല. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ രാജ്യദ്രോഹ നിയമത്തിന് കീഴിൽ മഹാത്മാഗാന്ധി അടക്കമുള്ളവർ ജയിലിൽ കിടന്നു. ആ നിയമം ഇപ്പോഴും തുടരുകയാണ്. മോദി സർക്കാരാണ് രാജ്യദ്രോഹ നിയമം ആദ്യമായി നിർത്തലാക്കിയത്. ഭരണഘടനയുടെ അന്തസത്ത അനുസരിച്ചുള്ള നിയമങ്ങളാണ് നിയമിക്കാൻ പോകുന്നത്. അതിൽ അഭിമാനിക്കുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. ചിലർ ഈ ബില്ലുകൾ മനസ്സിലാകുന്നില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ മനസ്സുവെച്ചാൽ അവർക്കത് മനസ്സിലാവുമെന്നും കോൺഗ്രസിനെ ലക്ഷ്യമിട്ട് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യുന്ന സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രത്തിലുള്ളത്. അയോധ്യയിലെ രാമക്ഷേത്രം ഉയരുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നു എന്നും അമിത്ഷാ വ്യക്തമാക്കി. ഭയപ്പെടേണ്ട ബില്ലുകൾ അല്ല നിലവിൽ പാസാക്കിയതെങ്കിലും പ്രതിപക്ഷത്തെ മുഴുവൻ പുറത്താക്കി ഈ ബില്ല് അവതരിപ്പിച്ചതാണ് അപകടം. സമാനമായി തന്നെ നിരവധി ബില്ലുകൾ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കി BJP കൊണ്ടുവന്നേക്കാം എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഏക സിവിൽ കോഡ്, ദേശീയ പൗരത്വ ബില്ല് തുടങ്ങിയ ബില്ലുകളും സമാന സ്വഭാവമുള്ള ന്യൂനപക്ഷത്തെ വേട്ടയാടിയിരുന്ന ബില്ലുകളും എല്ലാം ഇതേ രീതിയിൽ സഭയിൽ അവതരിപ്പിക്കാനുള്ള സാധ്യത കൂടുന്നത് ജനാധിപത്യത്തിന്റെ മരണമണി എന്നതിൽ യാതൊരു തർക്കവുമില്ല.